കർത്താവേ, അങ്ങേക്ക് മഹത്വം.
അധ്യായം 16, 9 മുതൽ 15 വരെയുള്ള തിരുവചന ഭാഗം. അക്കാലത്ത് യേശു തൻ്റെ ശിഷ്യന്മാരോട് അരുൾ ചെയ്തു, അധാർമിക സമ്പത്ത് കൊണ്ട് നിങ്ങൾക്കായി സ്നേഹിതരെ സമ്പാദിച്ചു കൊള്ളുവിൻ. അത് നിങ്ങളെ കൈവെടിയുമ്പോൾ അവർ നിങ്ങളെ നിത്യകൂടാരത്തിൽ സ്വീകരിക്കും. ചെറിയ കാര്യത്തിൽ വിശ്വസ്തൻ വലിയ കാര്യത്തിലും വിശ്വസ്തനായിരിക്കും. ചെറിയ കാര്യത്തിൽ അവിശ്വസ്തൻ വലിയ കാര്യത്തിലും അവിശ്വസ്തനായിരിക്കും. അധാർമിക സമ്പത്തിൻ്റെ കാര്യത്തിൽ വിശ്വസ്തരായിരിക്കുന്നില്ലെങ്കിൽ യഥാർത്ഥ ധനം ആര് നിങ്ങളെ ഏൽപ്പിക്കും? മറ്റൊരുവൻ്റെ കാര്യത്തിൽ നിങ്ങൾ അവിശ്വസ്തരാണെങ്കിൽ നിങ്ങൾക്ക് സ്വന്തമായവ ആര് നിങ്ങൾക്ക് തരും? ഒരു ഭൃത്യന് രണ്ട് യജമാനന്മാരെ സേവിക്കുവാൻ സാധിക്കയില്ല. ഒന്നുകിൽ അവൻ ഒരുവനെ ദ്വേഷിക്കുകയും മറ്റവനെ സ്നേഹിക്കുകയും ചെയ്യും, അല്ലെങ്കിൽ ഒരുവനോട് ഭക്തി കാണിക്കുകയും മറ്റവനെ നിന്ദിക്കുകയും ചെയ്യും. ദൈവത്തെയും ധനത്തെയും ഒരുമിച്ച് സേവിക്കുവാൻ നിങ്ങൾക്ക് കഴിയുകയില്ല. പണക്കൊതിയരായ ഫരിസേയർ ഇതെല്ലാം കേട്ടപ്പോൾ അവനെ പുച്ഛിച്ചു. അവൻ അവരോട് പറഞ്ഞു, മനുഷ്യരുടെ മുമ്പിൽ നിങ്ങൾ നിങ്ങളെ തന്നെ നീതീകരിക്കുന്നു, എന്നാൽ ദൈവം നിങ്ങളുടെ ഹൃദയങ്ങളെ അറിയുന്നു. മനുഷ്യർക്ക് ഉത്കൃഷ്ടമായത് ദൈവദൃഷ്ടിയിൽ നികൃഷ്ടമാണ്. കർത്താവിൻ്റെ സുവിശേഷം.
ക്രിസ്തുവേ, അങ്ങേക്ക് സ്തുതി.
ഈശോയിൽ പ്രിയപ്പെട്ടവരെ, ഇന്നലത്തെ സുവിശേഷ ഭാഗത്തിൻ്റെ തുടർച്ചയായിട്ട് വരുന്ന ഭാഗമാണ് നമ്മളിന്ന് വായിച്ചു കേട്ടത്. ഇന്നലെ ഞാൻ സൂചിപ്പിക്കുകയുണ്ടായി, വ്യാഖ്യാനമില്ലാതെ മനസ്സിലാക്കാൻ അല്പം ബുദ്ധിമുട്ടുള്ള ഒരു സുവിശേഷ ഭാഗമാണിത്. നമ്മൾ കണ്ടു, അവിശ്വസ്തനായ കാര്യസ്ഥനെ ദൈവം പ്രശംസിക്കുന്നു. നമ്മൾ കാണുകയാണ്, അധാർമിക സമ്പത്ത് കൊണ്ട് നിങ്ങൾ സ്നേഹിതരെ സമ്പാദിച്ചോളാൻ. ശരിക്കും ഇതിൻ്റെ അർത്ഥം നമ്മൾ മനസ്സിലാക്കാതെ പോയി കഴിഞ്ഞാൽ നമുക്ക് പിന്നെ തെറ്റായ ചില ചിന്തകളും ആശയങ്ങളും തലയ്ക്കകത്ത് കയറും. ഇവിടെ ശരിക്കും പറഞ്ഞാൽ കർത്താവ് പഠിപ്പിക്കുന്ന ഒരു കാര്യം സമ്പത്തിൻ്റെ നശ്വരതയെക്കുറിച്ചാണ്. അപ്പം അതുകൊണ്ടാണ് ഈ സമ്പത്ത് കൊണ്ട് നമ്മൾ കണ്ടല്ലോ, 100 വെട്ടി കുറച്ച് 50ആക്കി, 100 വെട്ടി കുറച്ച് 80ആക്കി.
അങ്ങനെ അവന് ജോലി നഷ്ടപ്പെട്ടാലും അവൻ്റെ കാര്യസ്ഥത നഷ്ടപ്പെട്ടാലും അവനെ സ്വീകരിക്കാൻ ആരെങ്കിലും ഉണ്ടാകണം എന്നവൻ ആഗ്രഹിച്ചു. ഇവിടെ കർത്താവ് പഠിപ്പിക്കുന്നൊരു കാര്യം, സമ്പത്ത് നശ്വരമാണ്, അതിലാശ്രയിക്കുന്നത് ശുദ്ധമണ്ടത്തരമാണെന്ന് കർത്താവ് നമ്മളെ പഠിപ്പിക്കുക. അതാണ് ഇതിൻ്റെ കാതലായിട്ടുള്ള സന്ദേശം. അപ്പം അതുകൊണ്ട് നിങ്ങൾ അധാർമിക സമ്പത്ത് കൊണ്ട് നിങ്ങൾ സ്നേഹിതരെ സമ്പാദിച്ചോ, സമ്പത്ത് കൈവിടുമ്പോഴും നിങ്ങളെ നിങ്ങളുടെ കൂടെ നിൽക്കാനല്ലേ നിങ്ങളുടെ സ്വഭവനത്തിലേക്ക് സ്വീകരിക്കാൻ ആരെങ്കിലും കാണും എന്നാണ് പറഞ്ഞു. ഇന്നത്തെ സുവിശേഷ ഭാഗം നമ്മളെ പഠിപ്പിക്കുന്ന ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യം, ചെറിയ കാര്യങ്ങളിൽ വിശ്വസ്തനായിരിക്കുക, വലിയ കാര്യങ്ങളിലും നീ വിശ്വസ്തനായിരിക്കും. ഇംഗ്ലീഷിൽ ഒരു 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 ചൊല്ലുണ്ട്, ബിഗിൻ സംതിങ്. അപ്പോൾ നമുക്ക് വളരാൻ പറ്റും. ബിഗിൻ സംതിങ്, എന്തെങ്കിലും ഒന്ന് തുടങ്ങി വെക്കേ, എന്നാൽ നിനക്ക് വളർച്ച കാണാൻ പറ്റും. ഇന്ന് ചിലരുടെയൊക്കെ ഒരു പ്രത്യേകത എന്ന് പറഞ്ഞാൽ മടി കൊണ്ടായിരിക്കാം, എന്തുകൊണ്ടാണെന്ന് അറിയത്തില്ല, ഒന്നും തുടങ്ങിയല്ല, ചെയ്യാവുന്നതാണ്, പക്ഷെ ചെയ്യല. ഞാൻ കേട്ടോ, ഒരമ്മയും അമ്മയുടെ മകനെയും കൊണ്ട് വന്നതാണ് കൗൺസിലിങ്ങിന്. അപ്പോൾ ആ കൂടെ അമ്മ പറഞ്ഞത്, അച്ഛാ ഇവനെ കൊണ്ടാ ചക്കക്കുരു പോലെ ഇരിക്കുന്നു, അവന് ആരോഗ്യത്തിൻ്റെ കാര്യത്തിൽ ഒരു കുഴപ്പമില്ല, അവന് സാമാന്യം നല്ല വിദ്യാഭ്യാസമുണ്ട് അച്ഛാ, അവനോട് എന്തെങ്കിലും ഒരു ജോലി നോക്കാൻ ജോലിക്ക് പോകാൻ പറഞ്ഞാൽ അവൻ ജന്മം ചെയ്താൽ പോകത്തില്ല, ഒന്നും ചെയ്യല. ഇപ്പം ഞാൻ അവനോട് ചോദിച്ചപ്പോഴത്തേക്ക് അവൻ്റെ ന്യായീകരണം ഇതാണ്, ചെയ്തിട്ട് കാര്യമൊന്നുമില്ല അച്ഛാ, കാരണം ഞങ്ങളുടെ തന്നെ ബന്ധത്തിൽപ്പെട്ട ഒരാൾ ഞങ്ങളോട് ചെയ്തുകൊണ്ടിരിക്കണത് അതുമാതിരി പണിയാണ്. അതിനൊന്നും എനിക്കാദ്യം പിടികിട്ടില്ല. ചോദിച്ചപ്പോഴാ അവർ വലിയ കൂടോത്രക്കാരൊക്കെയാണ്. ഞാൻ എൻ്റെ മൂക്കൻ വിരൽ വെച്ചോണ്ട് അവനോട്, നിനക്ക് നാണയില്ലേ എന്ന് ചോദിച്ചു. നീ ക്രിസ്ത്യാനിയാണോ? ദൈവത്തിൻ്റെ വചനം പറയണത് ഇപ്പോൾ സംഖ്യയുടെ പുസ്തകം 23:23 വായിച്ചാൽ അവിടെ പറഞ്ഞിരിക്കുന്നത്, നീ ഇസ്രായേലാണോ, ഒരു കൂടോത്രം നിനക്ക് ടേക്ക് തരാം. അപ്പോൾ ഈ കൂടോത്രം ചെയ്തവനാണോ കുറ്റക്കാരൻ, അതിൽ വിശ്വസിച്ച ഇവനല്ലേ കുറ്റക്കാരൻ? അതാണ് നമ്മൾ തിരിച്ചറിയേണ്ടത്. നമ്മൾ ശരിക്കും ഇസ്രായേലാണെങ്കിൽ ആരെല്ലാം ഇങ്ങനെയുള്ള ക്ഷുദ്രപ്രയോഗമോ മന്ത്രവാദമോ കൂടോത്രം എന്ത് ചെയ്യുമെന്ന് പറഞ്ഞാൽ നമുക്ക് ടേക്കില്ലെന്നാ വചനം പറയുക. വചനമാണോ വിശ്വസിക്കേണ്ടത്, അതോ വല്ലവരും പറഞ്ഞത് കേട്ട് അതനുസരിച്ച് നമ്മൾ പോവുകയാണോ ചെയ്യേണ്ടത്? പ്രിയപ്പെട്ടവരെ, ശരിക്കും നമ്മൾ ചെയ്യേണ്ടത് ചെറിയ കാര്യങ്ങളിൽ പോലും നമ്മൾ വിശ്വസ്തരാകാൻ പഠിക്കണം. ചെറിയ കാര്യങ്ങൾ മനുഷ്യർ കാണുന്നതാണേലും അല്ലേലും വിശ്വസ്തരാകണം. ഞാൻ ചിലർ ഈ പരിശുദ്ധാത്മാഭിഷേകത്തിന് വേണ്ടിയൊക്കെ ആഗ്രഹിച്ച് അതിനുവേണ്ടി പ്രാർത്ഥിക്കാനൊക്കെ പറഞ്ഞു വരുമ്പോഴത്തേക്കും ചിലപ്പോൾ നമുക്ക് മെസ്സേജും കിട്ടും. ചിലപ്പോൾ അവരോട് ചോദിച്ചാൽ അറിയാൻ പറ്റും. അവരുടെ വീട് കംപ്ലീറ്റ് അലങ്കോലപ്പെട്ട് കിടക്കും, ഓരോ ഓർഡറും ഓരോ അടുക്കും ചിട്ടയില്ല, ഒരു ക്ലെൻലിനെസ്സോ നീറ്റ്നെസ്സോ ഒന്നുമില്ലാതിരിക്കുന്നത് കാണാൻ പറ്റും. ഞാൻ ചിലരോട് പറഞ്ഞിട്ടുണ്ട്, ആദ്യം പോയി നിങ്ങളുടെ വീട്, നിങ്ങൾ താമസിക്കുന്ന മുറി, അത് നിങ്ങളുടെ പരിസരം, അതെല്ലാം ഒന്ന് വൃത്തിയാക്കുക, എന്നിട്ട് പരിശുദ്ധാത്മാഭിഷേകത്തിന് വേണ്ടി പ്രാർത്ഥിക്കുക. ചിലപ്പോൾ അത് നടക്കും.
നമ്മൾ എന്തെങ്കിലും ഒരു കാര്യം ചെയ്യാൻ തുടങ്ങിക്കഴിയുമ്പോഴാണ് അവിടുന്ന് കർത്താവ് നമ്മളെ കൈപിടിച്ച് നമ്മളെ ഉയർത്തുന്ന അനുഭവം ഉണ്ടാകുക. വിശുദ്ധ മദർ തെരേസ പറഞ്ഞൊരു കാര്യമുണ്ട്, ഞങ്ങൾ വിളിക്കപ്പെട്ടിരിക്കുന്നത് വലിയ ബ്രഹ്മാണ്ടം കാര്യങ്ങൾ ചെയ്യാനല്ല, ഞങ്ങൾ വിളിക്കപ്പെട്ടിരിക്കുന്നത് കൊച്ചു കൊച്ചു കാര്യങ്ങൾ ശ്രദ്ധാപൂർവം ചെയ്യാൻ വേണ്ടിയാണ്. കൊച്ചു കൊച്ചു കാര്യങ്ങൾ. വിശുദ്ധ ഫ്രാൻസിസ് സാലസും അത് തന്നെ പഠിപ്പിക്കുന്നുണ്ട്. നിങ്ങൾ പച്ചക്കറി അരിയണ സമയത്ത് നിങ്ങളത് അരിയേണ്ടതുപോലെ അരിയുവാണെങ്കിലെന്ന് പറഞ്ഞാൽ പ്രാർത്ഥനാപൂർവം വലിയ സ്നേഹത്തോടെ അത് ചെയ്യുകയാണെങ്കിൽ നിങ്ങൾക്ക് വിശുദ്ധരാകാൻ പറ്റും. ഇനി അതിന് 24 മണിക്കൂർ നമ്മൾ മുട്ടുകുത്തി കൈ മിരിച്ച് പിടിച്ച് പ്രാർത്ഥിക്കേണ്ട കാര്യമൊന്നുമില്ല. ചിലർ വലിയ വലിയ അഭ്യാസങ്ങളൊക്കെ കാണിക്കും, പക്ഷേ സാധാരണ കാര്യങ്ങൾ അത് ചെയ്യേണ്ടതുപോലെ ചെയ്യത്തില്ല. ഭയങ്കര ഉപവാസം, കല്ലെ മുട്ടുകുത്തി നിന്ന് പ്രാർത്ഥന, ഇങ്ങനെയുള്ള കാര്യങ്ങൾ നല്ലതാണ്. പക്ഷേ അതോടുകൂടെ നമ്മുടെ ജീവിതം അതനുസരിച്ച് രൂപപ്പെട്ടുകൊണ്ടിരിക്കണം. അതില്ലാതെ കണ്ട് ഇങ്ങനെയുള്ള അഭ്യാസങ്ങൾ കാണിച്ചാൽ അത് ദൈവത്തിന് സ്വീകാര്യമാവണമെന്നില്ല. വിശുദ്ധ ഫ്രാൻസിസ് സാലസ് പഠിപ്പിച്ചൊരു കാര്യം അതാണ്, ചെറിയ കാര്യം വലിയ സ്നേഹത്തോടുകൂടി ചെയ്യുക. സാധാരണ കാര്യങ്ങൾ എക്സ്ട്രോഡിനറി സ്നേഹം എന്നാണ് പറഞ്ഞിരിക്കുന്നത്. ആ സ്നേഹത്തോടു കൂടി നമ്മൾ ചെയ്യുമ്പോൾ അതിലൂടെ നമുക്ക് വിശുദ്ധരാകാൻ പറ്റും. വിശുദ്ധ പദവിയിലേക്ക് ദൈവം നമ്മളെ ഉയർത്തിക്കൊള്ളും എന്നാണ് പറഞ്ഞിരിക്കുന്നത്. മറ്റൊരു പ്രധാനപ്പെട്ട കാര്യം ഇന്നത്തെ സുവിശേഷ ഭാഗം നമ്മളെ പഠിപ്പിക്കുന്നുണ്ട്. രണ്ട് യജമാനന്മാരെ സേവിക്കാൻ നമുക്കാർക്കും പറ്റില്ല. ഒത്തിരി ക്രിസ്ത്യാനികളുടെ കുഴപ്പം ഇതാണ്. ഒത്തിരി പേര് അവരെ പള്ളിയിൽ പോകും, പ്രാർത്ഥനാ ഗ്രൂപ്പുണ്ട്, സ്തുതിപ്പുണ്ട്, ആരാധനയുണ്ട്, പല കാര്യങ്ങളുമുണ്ട്. പക്ഷെ ആ കൂടെ മാമോൻ, അവനെ വിടാൻ പറ്റില്ല. മാമോൻ, സമ്പത്ത്, അതിനെ ദൈവമായിട്ട് കാണുന്ന ആൾക്കാരെ കാണാൻ പറ്റും. ഇന്നത്തെ ആദ്യ വായനയിൽ നമ്മൾ കേട്ടത് ശരിക്കും ദൈവമാണ് സമ്പത്ത്, ദൈവത്തിലാണ് സമ്പത്ത്. അത് മറന്നിട്ടല്ല നമ്മൾ ഈ ലോകത്ത് സമ്പത്ത് സമ്പാദിക്കാൻ വേണ്ടി പോകേണ്ടത്. ദൈവത്തെ സമ്പത്തായിട്ട് കാണണം. ദൈവത്തിലാണ് സമ്പത്ത് എന്നുള്ളത് നമ്മൾ തിരിച്ചറിയണം. അതാണ് പൗലോസ് ശ്ലീഹ നമ്മളെ പഠിപ്പിച്ചിരിക്കുന്നത്. പൗലോസ് ശ്ലീഹ പഠിപ്പിച്ച മനോഹരമായൊരു കാര്യം, എനിക്ക് സുഭിക്ഷത്തിലും ദുർഭിക്ഷത്തിലും ജീവിക്കാനുള്ള പരിശീലനം എൻ്റെ ദൈവം തന്നു. ചിലരുടെ കുഴപ്പമെന്നറിയോ, ലാവിഷായിട്ട് ചെലവാക്കാനുള്ള കാശ് കയ്യിലുണ്ടെങ്കിലേ അവർക്ക് ജീവിക്കാൻ അറിയാവുള്ളൂ. എങ്ങാനും ആ സാമ്പത്തിക നിലവാരത്തിനൊരു വീഴ്ച വന്നു പോയാൽ പിന്നെ കാല് വന്ന നായപ്പോലെ ഓടി നടക്കണേ. വേറെ ചിലരുടെ ഒരു കുഴപ്പം, ആവശ്യത്തിലേറെ സമ്പത്തുണ്ട്, എന്നാലും അരക്കത്തര കാണിക്കത്തുള്ളൂ. അതേത് കാര്യം അവർ ചെയ്യുമ്പോഴാണേലും ആ ഒരു കാര്യം ഉയർന്നു വരുന്നത് കാണാൻ പറ്റും. എൻ്റെ പ്രിയപ്പെട്ട ഒരു സമ്പത്ത് എന്തിനാ? ശരിക്കും സമ്പത്ത് സമ്പാദിക്കുന്നതിലല്ല പ്രശ്നം, സമ്പത്തിൻ്റെ വിനിയോഗം.
വിനിയോഗം അത് ശരിയായിട്ട് നമുക്ക് ചെയ്യാനായിട്ട് സാധിക്കുന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് കോടികളുണ്ടെങ്കിലും കുഴപ്പമൊന്നുമില്ല. ഇനി കയ്യിൽ കാശൊന്നുമില്ലാത്ത ഒരു വ്യക്തി പണക്കൊതിയനാകാതിരിക്കണമെന്നൊന്നുമില്ല. കാരണം ഇത് സമ്പത്തിൻ്റെ അളവിലല്ല, സമ്പത്തിൻ്റെ വിനിയോഗത്തിലാണ്. ഇന്നത്തെ സുവിശേഷ ഭാഗം നമ്മളെ ഓർമ്മിപ്പിക്കുന്ന മറ്റൊരു പ്രധാനപ്പെട്ട കാര്യം ഇതാണ്. പണക്കൊതി അത് വന്നു കഴിഞ്ഞാൽ ചിലപ്പം ആത്മീയ കാര്യങ്ങളെ നമ്മൾ പുച്ഛിക്കും. ചില ഫരിസേയരുടെ കാര്യം പറഞ്ഞിരിക്കുകയാണ്, പണക്കൊതി കാരണം കർത്താവ് പറഞ്ഞ കാര്യങ്ങളെ അവർ പുച്ഛിച്ചു. പണക്കൊതി വളരെ അപകടകാരിയായിട്ടുള്ള ഒരു കാര്യമാണെന്ന് ദൈവവചനം നമ്മളെ ഓർമ്മിപ്പിക്കുന്നുണ്ട്. പണക്കൊതി കയറിയവർക്ക് ദൈവം പറയണത് അവർക്ക് കേൾക്കാൻ പറ്റിയെന്ന് വരില്ല, ദൈവത്തെ അനുസരിക്കാൻ അവർക്ക് പറ്റിയെന്ന് വരില്ല. അപ്പം അതുകൊണ്ട് സമ്പത്തുള്ളതിന് ഒരു കുഴപ്പമില്ല, പക്ഷെ പണക്കൊതി ഉണ്ടാകരുത്. കാണാൻ സാധിക്കും, നിങ്ങൾ യോഹന്നാൻ്റെ സുവിശേഷം 12:6 വായിച്ചാൽ അപ്പസ്തോലന്മാരിൽ ഒരുവനായ യൂദാസ് സ്കറിയോത്തായുടെ കാര്യം പറഞ്ഞിട്ടുണ്ട്. അവനിത് പറഞ്ഞ അവനാ സുഗന്ധ തൈലം അതെന്തിനാ വെറുതെ ഇവിടെ പൂശിക്കളഞ്ഞത്, അത് വിറ്റെങ്കിൽ കുറച്ച് പണം കിട്ടിയേനെ നമുക്ക് ദരിദ്രരെ സഹായിക്കാൻ പറ്റിയേനെന്ന് പറഞ്ഞു. <laughs> അവൻ്റെ ഹൃദയമറിഞ്ഞ കർത്താവ്, അപ്പസ്തോലനാണെങ്കിൽ പോലും കർത്താവ് അവിടെ പറഞ്ഞത്, അവനിത് പറഞ്ഞത് അവന് ദരിദ്രരോട് ഇഷ്ടമുണ്ടായിട്ടോ സ്നേഹമുണ്ടായിട്ടൊന്നുമല്ല. നോക്കിയേ, ഹൃദയം അറിയുന്ന കർത്താവ്, ഹൃദയം അറിയുന്ന കർത്താവിനറിയാം നമുക്ക് ഓരോരുത്തർക്കും ആരോടാണ് സ്നേഹം, ദരിദ്രരോടാണോ സമ്പത്തിനോടാണോ എന്നുള്ളത് കർത്താവിനറിയാം. ഇവന് പണസഞ്ചി സൂക്ഷിച്ചതുകൊണ്ടും ഇടയ്ക്കിടയ്ക്ക് അതിനകത്തുനിന്ന് കുറച്ച് അടിച്ചു മാറ്റുന്നവനായിരുന്നുകൊണ്ടാണ് അവനിങ്ങനെ പറഞ്ഞതെന്ന് സുവിശേഷത്തിൽ വ്യക്തമായിട്ട് പറഞ്ഞിരിക്കുക. അപ്പം അതുകൊണ്ട് ആർക്ക് വേണേലും പണക്കൊതി പിടികൂടാം. വീണ്ടും നമുക്ക് കാണാൻ സാധിക്കും, ഇന്നത്തെ സുവിശേഷ ഭാഗത്ത് നമ്മൾ കണ്ടു ഫരിസേയർ. നിങ്ങൾ ലൂക്കായുടെ സുവിശേഷം 18:22 വായിച്ചാൽ വളരെ സ്മാർട്ടായിട്ട് വർത്തമാനം പറഞ്ഞ് നല്ല പഠിത്തവും വിദ്യാഭ്യാസവും അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്ന ഒരുവൻ യേശുവിൻ്റെ അടുത്ത് വന്ന് സംസാരിച്ചു വന്നപ്പോഴത്തേക്കും കർത്താവ് പറഞ്ഞു, നീ ഒരു കാര്യം ചെയ്യ്, നിനക്കുള്ളതെല്ലാം വിറ്റ് ദരിദ്രർക്ക് കൊടുത്തിട്ട് നീ എന്നെ അനുഗമിക്കുക, ഇഷ്ടം പോലെ സമ്പത്ത് നിനക്കുണ്ടാവും. അവൻ എന്ത് ചെയ്തു? അവൻ നിരാശനായിട്ട് തിരിച്ചുപോയി. ഇതുപോലെ വർത്തമാനം പറഞ്ഞ് നടക്കുന്ന ആൾക്കാരെ കാണാൻ സാധിക്കും. വർത്തമാനം വലിയ വലിയ കാര്യങ്ങളൊക്കെ അവർ സംസാരത്തിൽ കൊണ്ടുവരും. പക്ഷേ കർത്താവ് ഒരു കാര്യം ആവശ്യപ്പെട്ടാൽ അത് കൃത്യമായിട്ട് അനുസരിക്കാൻ ചിലപ്പോൾ അവർക്ക് സാധിച്ചെന്ന് വരില്ല. പുതിയ നിയമത്തിൽ നമ്മൾ കാണുന്നുണ്ട് മറ്റൊരു പണക്കൊതിയരെ, ഒരു ദമ്പതികളെ കാണാൻ സാധിക്കും, അനനിയാസും സഫീറയും. അവർ അവരുടെ സ്ഥലം വിറ്റിട്ട് അതിനകത്തുനിന്ന് ഒരു ഭാഗം എടുത്ത് ഒളിപ്പിച്ചു വെച്ചു. എന്നിട്ട് ബാക്കി ഇതാ കിട്ടിയത് കേട്ടോ എന്നും പറഞ്ഞുകൊണ്ട് അപ്പസ്തോലൻ്റെ കാൽക്കൽ കൊണ്ടുപോയി സമർപ്പിക്കുന്നത് കാണാൻ സാധിക്കും. അവിടെ ഇരുന്നുകൊണ്ട് തന്നെ സ്ഥലം വിറ്റപ്പോൾ അവിടെ ഇല്ലായിരുന്നെങ്കിലും പത്രോസ് ദൈവാത്മാവിൽ അവർ എന്താണ് സംഭവിച്ചതെന്ന് കണ്ടിട്ട് അവരോട് ചോദിച്ചു.
പരിശുദ്ധാത്മാവിനെ വഞ്ചിക്കാൻ മാത്രം നിങ്ങൾക്ക് ധൈര്യം ഉണ്ടായില്ലേ? അത് പറഞ്ഞു തീർന്നത് മരിച്ചു വീഴുന്ന അനന്യാസിനെ കാണാൻ സാധിക്കും. പിന്നീട് സഫീറയും മരിച്ചു വീഴുന്നത് നമുക്ക് കാണാൻ സാധിക്കും. അതുകൊണ്ട് പണക്കൊതി അപകടകാരി. നമ്മൾ ദൈവത്തെ സ്നേഹിച്ച് ദൈവത്തെ സമ്പത്തായിട്ട് കണ്ടാൽ ഒരു കാലത്തും, ഞാൻ എൻ്റെ അനുഭവത്തിൻ്റെ വെളിച്ചത്തിൽ പറയാം, കാശെന്നുള്ള ഒരു ചിന്ത തലയ്ക്കകത്ത് കയറി നമ്മളെ നയിക്കാതിരിക്കുകയാണെങ്കിൽ ഇഷ്ടം പോലെ കാശ്, ആവശ്യത്തിലുപരിയായിട്ട് കാശ് നമുക്കുണ്ടാവും. ആ പണം ദൈവം നമുക്ക് തരും. അപ്പം നമുക്ക് ആത്മീയ സമ്പത്തും ഉണ്ടാവും, ഭൗതിക സമ്പത്തും ഉണ്ടാവും. ഇതാണ് ഏറ്റവും നല്ല കോമ്പിനേഷൻ. അപ്പോൾ അവർ കൃപയ്ക്കും അനുഗ്രഹത്തിനുമായിട്ട് ഇന്നത്തെ ബലിയിൽ ദൈവത്തോട് നമുക്ക് പ്രാർത്ഥിക്കാം.